നമസ്കാരം. 2024 ഡിസംബർ 15 മുതൽ വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വലിയ തോതിലുള്ള മാറ്റങ്ങളും ജീവിത വിജയങ്ങളുമാണ് ഉണ്ടാക്കുവാൻ പോകുന്നത്. ഇവർക്ക് ഡിസംബർ 15 കഴിയുന്നതോടുകൂടി തന്നെ ധനലാഭം, സ്വർണലാഭം, ഭൂമിലാഭം, വസ്തുയോഗം ഇവയെല്ലാം കാണപ്പെടുന്നൊരു സമയമൊക്കെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടമാണ്. ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതി ഈ സമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേർന്ന് നിങ്ങളുടെ ജീവിതം നല്ല സന്തോഷപൂർവമായിട്ട് മാറിത്തീരുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ 2024 ഡിസംബർ 15 മുതൽ ഇവർക്കുള്ള ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിൻ്റെ ഫലമായിട്ട് തന്നെ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാലും നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരവും വളരെ ഈശ്വരാനുഗ്രഹങ്ങളും നിറഞ്ഞിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. എന്തു തന്നെയും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സർവേശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ അത്യപൂർവമായ നേട്ടങ്ങളും അത്ഭുതങ്ങളും നടക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളാണ് ഈ സമയങ്ങളുണ്ടാകുന്നത്. തൊഴിൽ മേഖലയിൽ ഉയർച്ചയും നല്ല തൊഴിലവസരങ്ങൾ ജീവിതത്തിൽ തേടി വരുന്ന സമയമൊക്കെയാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും സമ്പൽ സമൃദ്ധികളുമാണ് ഈ നക്ഷത്ര ജാതകരെ തേടി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഈ കാലയളവിൽ ഉണ്ടാകാൻ പോകുന്നത്.
അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുവാനും മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാനും കഴിയുന്ന ഈശ്വരാനുഗ്രഹത്തിലൂടെയുള്ള ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പായും ആ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സമയമായി. ഇവരെ കൊണ്ട് നിങ്ങളുടെ കുടുംബം ഐശ്വര്യം പ്രാപിക്കുന്നതായിരിക്കും. വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ധനങ്ങൾ വന്നു ചേരുവാനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനും ഭരണി നക്ഷത്ര ജാതകരുള്ളവർക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള സമ്പൽ സമൃദ്ധികളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്രക്കാരും ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ എല്ലാം ഒഴിഞ്ഞുപോയി നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് നല്ല വീട് വെക്കണമെന്നുള്ള ആഗ്രഹത്തിലൂടെയൊക്കെ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടുന്ന വളരെ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകളും പൂജകളും നടത്തുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ ദേവിയുടെ അനുഗ്രഹത്താൽ കഴിയുന്ന കാലഘട്ടമൊക്കെയാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. കുടുംബത്തെ ഐശ്വര്യവും ചൈതന്യവും വർദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ നിങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഉണ്ടാകുന്നത്. ബിസിനസ്സിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തകർച്ച അത് മാറിക്കിട്ടുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് ലഭിക്കുന്ന സമയം, നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇരട്ടിയിലേക്ക് എത്തുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്ത് സന്തോഷകരമായുള്ള ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്ന വളരെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞിട്ടുള്ള സമയത്തിലൂടെയാണ് പൂയം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ സങ്കടങ്ങൾ ദൈവം കേൾക്കുന്ന സമയമാണ്. അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു കിട്ടുന്ന സമയമൊക്കെയാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിനെ അലട്ടുന്ന വേദനകളെല്ലാം പൂർണ്ണമായും അകന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ദിനങ്ങളാണ് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഈ സമയം നിങ്ങൾ ധനവാനായി തീരുന്ന സമയമാണ്. നിങ്ങൾക്ക് നല്ല സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി മലർക്കി തുറക്കുന്ന സമയമൊക്കെയാണ്. സർവ്വതും സർവേശ്വരന് അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്.
ജീവിതത്തിൽ ആയില്യം നക്ഷത്ര ജാതകർ വളരെയേറെ ഉയർച്ചയിലേക്ക് എത്തുന്ന സമയമാണ് നിങ്ങൾക്ക്. വ്യാപാര രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമാണ്. ദിനം പ്രതി നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, കുടുംബദേവീ ദേവന്മാരെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തി കുടുംബദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയാൽ ഉറപ്പായും ജീവിതത്തിൽ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയ ബിസിനസ് സംരംഭങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. ഉന്നതമായ സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് മൂലം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ധനലാഭവും ലോട്ടറി ഭാഗ്യവും വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തിയുയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഈ സമയം വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ പൂരാടം നക്ഷത്ര ജാതകരാണ്. പൂരാടം നക്ഷത്ര ജാതകർ സ്വപ്നം കണ്ടതെല്ലാം നേടിയെടുത്ത് നല്ല രീതിയിലുള്ള ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈ സമയം ഇവർക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനങ്ങൾ ആർജിക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ വർദ്ധിക്കുന്ന ഈ സമയം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഉന്നതിയിലേക്കും നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാൻ കാരണമായി തീരുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് മുമ്പിലെ എല്ലാ സങ്കടങ്ങളും ദുരിതങ്ങളും അകന്ന് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേർന്ന് നിങ്ങളെല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ജീവിതം എത്തിച്ചേരുവാനുമുള്ള അവസരങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്ര ജാതകരാണ്. അവിട്ടം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ സമയം ലോട്ടറി ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നു. മക്കളെ കൊണ്ടുള്ള ദുഃഖങ്ങൾ ഒഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മക്കൾക്ക് ജോലി ലഭിക്കുന്ന സമയമാണ്. മക്കളുടെ വിവാഹം നടക്കുന്ന സമയമാണ്. ധനത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഈ സമയം അവിട്ടം നക്ഷത്രക്കാർക്കുണ്ടാവുകയില്ല. മക്കളെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാനും ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ധനലാഭങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന സമയമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.